ഹലോ ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, ഇത് കളിക്കാൻ പറ്റിയ കാര്യമല്ല, അവളെ എങ്ങനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ആ ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള കച്ചവടം നടത്തണം, അല്ലെങ്കിൽ കണ്ണനൊക്കെ സംശയം തോന്നും എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് മാർഗഴി വരുന്നത്. മാർഗഴി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാ ഊച്ചാളികളും വില്ലന്മാരും വില്ലത്തികളും ഒക്കെ ഉണ്ടല്ലോ, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന, എനിക്കിട്ട് പണി തരാനുള്ള വല്ല സർവകക്ഷി യോഗം വല്ലതും ആണോ എന്നൊക്കെ പറയുന്നുണ്ട് മാർഗഴി. ഇത് കേട്ടിട്ടാണെങ്കിലോ വരുണിന് ദേഷ്യം വന്നിട്ട് ചാടി എണീക്കുന്നുണ്ട്. ചാടി എണീറ്റിട്ട് വരുൺ ചോദിക്കുന്നുണ്ട്, എടി ഇത്ര നേരം നീ എവിടെയായിരുന്നു, ഞങ്ങളോട് പറയാതെ നീ എങ്ങടെ പുറത്ത് പോയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴിയാണെങ്കിലോ എടി പോടി എന്നൊക്കെ നിൻ്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതിയടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാർഗഴിയും വരുണും വഴക്ക് കൂടുന്ന ഇടയ്ക്ക് അനാർക്കലി വന്നിട്ട് വരുണിനെ മാറ്റിയിട്ട് പറയുന്നുണ്ട്, ഇവ നിന്നെ വിളിച്ചതല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, നീ ഞങ്ങളോട് പറയാതെ പോയിട്ട് എത്ര നേരമായി, ഞങ്ങൾ നിന്നെ കാണാതെ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്ന് നിനക്കറിയോ, അതല്ലേ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ആർക്കും പണയൊന്നും വെച്ചിട്ടില്ല, ഞാൻ എനിക്ക് തോന്നിയ സ്ഥലത്തേക്ക് തോന്നിയ സമയത്ത് തോന്നിയ പോലെ പോവും, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ, നിങ്ങൾക്ക് ഇതൊന്നും ചോദിക്കാൻ ഒരു അവകാശമില്ല, ഞാൻ ചിലപ്പോൾ വന്നില്ല എന്നിരിക്കും, ഇതൊക്കെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് മാർഗഴി ചോദിക്കുന്നുണ്ട് അനാർക്കലിയോട്. ഇതൊക്കെ കേട്ട ഭാസ്കരൻ മാർഗഴിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്, നമ്മളൊക്കെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ, നമ്മൾ തമ്മിലിങ്ങനെ വഴക്ക് കൂടിയാ എങ്ങനെ എന്നൊക്കെ ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട മാർഗഴി ഭാസ്കരനോട് പറയുന്നുണ്ട്, നിങ്ങളെ ഇതൊക്കെ എന്നോടല്ല പറയേണ്ടത്, എന്നെ ചോദ്യം ചെയ്യാൻ വന്ന ഈ കൊരങ്ങനോടും ഈ അമ്മായിയോടാണ് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് രാധിക നീക്കുന്നുണ്ട്. രാധിക നീട്ടിട്ട് പറയുന്നുണ്ട്, ഇല്ല മോളെ, മോളെ ആരും ഒന്നും പറയുന്നില്ല, ഇനി അനാർക്കലി അമ്മായി മോളുടെ കാര്യത്തിൽ ഒന്നും ഇടപെടില്ല. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അനാർക്കലി അമ്മായി മാത്രമല്ല നിങ്ങളും ഒരു കാര്യത്തിൽ ഇടപെടരുത് കുഞ്ഞമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഈ അമ്മായിയും കുഞ്ഞമ്മയൊക്കെ അവിടെ നിൽക്കട്ടെ, എത്രയും പെട്ടെന്ന് ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള ട്രാൻസാക്ഷൻ നടത്തണം, എത്രയും പെട്ടെന്ന് സുവർണെ വിളിച്ച് കാശുമായി വരാൻ പറയണം എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട മാർഗഴി വരുണിനെ തള്ളിയിട്ടിട്ട് അടി സക്കേ, ആ ചീങ്കണ്ണിയോട് കാശുമായി വേഗം വരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ആ സായിപ്പിനോട് പറയാൻ വേണ്ടി ഞാൻ 4 ഇംഗ്ലീഷ് വാക്കുകൾ പഠിച്ചിട്ടുണ്ട്. You know India is my country, all Indians are my brothers and sisters, I love my country and you all are countries. അപ്പം ഇത് കേട്ട വരുൺ പറയുന്നുണ്ട്, മതി മതി, ആ ചേതൻ ഗ്രൂപ്പുമായിട്ട് ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് നീ ഒരു ബബിൾക്കം ചമച്ചിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നത്, കൊരങ്ങിന് ഇംഗ്ലീഷ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു അല്ലേ? ആവില്ല, നിനക്ക് മനസ്സിലാവില്ല, മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ കുറച്ച് സെൻറ്റിമെൻറ്റ്സും വേണം. ഇതൊക്കെ കേൾക്കുന്ന ഭാസ്കരൻ പറയുന്നുണ്ട്, എന്തായാലും മാർഗഴി കുറച്ചൊക്കെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അതെ അതെ നല്ലതാണ്.
ഞാൻ എന്തായാലും ഒരു ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ളൊരു ഡേറ്റ് എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരുമാനിക്കാം എന്നൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, നല്ല ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ അനാർക്കലി പറയുന്നുണ്ട്, എന്തായാലും മാർഗഴിയൊക്കെ തിരിച്ചൊക്കെ വന്നില്ലേ, ഇനി നമുക്ക് എല്ലാവർക്കും പിരിയാം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട വരുണാണെങ്കിൽ പറയുന്നുണ്ട്, അതേ അമ്മേ, നമ്മൾ രാവിലെ ഇറങ്ങിയത് വീട്ടിൽ, ഇനി എല്ലാവർക്കും സംശയം വരും, നമുക്ക് വേഗം പോവാം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട രാധികാമ്മ ഭാസ്കരനോട് പറയുന്നുണ്ട്, ഭാസ്കരേട്ടാ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, പോയിട്ട് വരൂ രാധികേ എന്ന് പറയുന്നുണ്ട്. അവർ പോയതിന് ശേഷം അനാർക്കലി മാർഗഴിയോട് പറയുന്നുണ്ട്, മോൾ എന്തായാലും വന്നില്ലേ, മോൾ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം മാർഗഴിക്ക് സംശയം തോന്നുകയാണ്, എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ഈ കുഞ്ഞമ്മയും കൊച്ചച്ഛനും കൂടെ എന്ത് പ്ലാൻ ചെയ്യാനാണ്, എന്തായാലും ഒളിഞ്ഞു നിന്ന് കേൾക്കാമെന്ന് വെച്ചിട്ട് മാർഗഴി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനാർക്കലി പറയുന്നുണ്ട്, എല്ലാം സഹിക്കാം, ഈ ഇവളുടെ അമ്മായി എന്നുള്ള വിളിയാണ് സഹിക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, മേക്കപ്പിനൊരു പരിധിയില്ലേ അനാർക്കലി. ആ അതൊക്കെ പോട്ടെ, ഇനി ഒരു സീരിയസ് കാര്യം പറയാം. ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള ബാക്കിയുള്ള ഡീലിങ്സ് രാധികയും വരുണും അറിയണ്ട. അപ്പോൾ അനാർക്കലി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ, അതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ആകെ കിട്ടുന്നത് 90 കോടിയാണ്, അതിൽ പകുതി മാർഗഴി കൊണ്ടുപോകും, ബാക്കിയുള്ള 45 കോടി നാലായിട്ട് ഭാഗിക്കാൻ നിന്നാൽ നമുക്കൊക്കെ എന്ത് കിട്ടാനാ, അതിനു പകരം രാധികയും വരുണിനെയും ഒഴിവാക്കിയ 45 കോടി നമുക്ക് രണ്ടുപേർക്കും പാതി പാതി എടുക്കാലോ, അതെങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, പ്ലാനൊക്കെ കൊള്ളാം, പക്ഷെ ആ സുവർണ വരുണിൻ്റെ സ്വന്തം ആളാ, നമ്മൾ എന്ത് ട്രാൻസാക്ഷൻ നടത്തിയാലും വരുൺ അപ്പം അറിയും. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത്ര സുഖകരമല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഗീതുവായ മാർഗഴി നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വരുണിനെ ചതിക്കാൻ അവൾക്ക് വലിയ പാടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് പണം ഓഫർ ചെയ്യും, ആ ഓഫറിൽ അവൾ അങ്ങോട്ട് വീഴും. അതൊക്കെ ഭാസ്കരൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന മാർഗഴി എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കാശിന് വേണ്ടി സ്വന്തം ഭാര്യയും മകനെയും ചതിക്കാൻ മടിയില്ലാത്ത നല്ല ബെസ്റ്റ് കക്ഷി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, എന്തായാലും ട്രാൻസാക്ഷനിലുള്ള ഡേറ്റ് തീരുമാനിക്ക്, ബാക്കിയുള്ള സീനി മാർഗഴി തൂക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അജാസിനെയും ഗോവിന്ദിനെയാണ്. അജാസ് പറയുന്നുണ്ട്, സാറ് പറഞ്ഞ പോലെ ചേതൻ ഗ്രൂപ്പിൽ നമ്മുടെ സ്പൈയുമായി ഞാൻ സംസാരിച്ചു. അവൻ പറഞ്ഞത് AGM IT solutions Chetan ഗ്രൂപ്പിന് കച്ചവടമാക്കുന്നത് മുൻഗണന എടുക്കുന്നത് ഗീതു തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, ഏയ് ഗീതു ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ, അജാസ് കണ്ടതല്ലേ ആ ഡോക്യുമെൻറ്റിലുള്ള അവളുടെ ഫേക്ക് സിഗ്നേച്ചർ, ഗീതു അല്ല, ഗീതുവിന് ഇതൊന്നും അറിയില്ല എന്ന് Govind പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട അജാസ് പറയുന്നുണ്ട്, അതേ സാർ, ഗീതു അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം, പക്ഷെ സുവർണയായിരുന്നു ഇതിൻ്റെയൊക്കെ മീഡിയേറ്റർ. സുവർണയും ഗീതുവും പിന്നെ ചേതൻ ഗ്രൂപ്പിൻ്റെ നോർത്ത് ഇന്ത്യൻ പ്രതിനിധികളും നേരിട്ട് കണ്ടിട്ടാണ് ട്രാൻസാക്ഷൻസ് നടത്തിയത് എന്നാണ് നമ്മുടെ സ്പൈ പറഞ്ഞത് എന്ന് അജാസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട Govind പറയുന്നുണ്ട്, സുവർണയല്ലേ, സുവർണ വല്ല നാടകക്കാരെയും കാണിച്ചിട്ട് ഗീതുവാന്ന് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ചേതൻ ഗ്രൂപ്പിനെ പറ്റിക്കുകയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ചേതൻ ഗ്രൂപ്പിന് അങ്ങനെയുള്ള പറ്റിക്കാനൊന്നും പറ്റില്ല സാർ, ഗീതുവിനെ അവർക്ക് നന്നായി അറിയാം, ഒരു ഫോട്ടോയിലെങ്കിലും ഗീതുവിനെ കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവർക്ക് ഗീതുവിനെ ഇത്ര നന്നായി അറിയുന്നത്. അവരെ അത്ര പെട്ടെന്നൊന്നും പറ്റിക്കാൻ പറ്റില്ല, ഒരു നാടകക്കാരെ കാണിച്ചുകൊണ്ടൊന്നും അവരെ പോലുള്ള ആളുകളെ പറ്റിക്കാൻ പറ്റില്ല Govind സാർ. ഇനി ഗീതുവിന് വല്ല ലഹരി കൊടുത്തിട്ട് അവളെ കൊണ്ട് കൃത്രിമമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിലോ സുവർണയൊക്കെ, അങ്ങനെ ഒരു സംശയം എനിക്കുണ്ട് Govind സാർ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ സുവർണ ഒന്ന് കുടഞ്ഞു നോക്കട്ടെ, ശരീരം നന്നാ അവൾ തത്ത പറയുന്ന പോലെ പറയുന്ന അജാസ് പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, വേണ്ട വേണ്ട, സുവർണ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, സുവർണോട് ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, നമ്മൾ ഇതിനെ പറ്റി അറിഞ്ഞു എന്ന് ആരും അറിയണ്ട, ആ 10 കോടിയുടെ ബാക്കി 90 കോടി വാങ്ങാൻ വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് തന്നെ ട്രാൻസാക്ഷൻ നടത്തും, അപ്പോൾ നമുക്ക് കയ്യോടെ പിടിക്കണം എല്ലാവരേയും എന്ന് പറയുന്നുണ്ട് Govind. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഓരോ ദിവസം വൈകുന്നോറും റിസ്ക് കൂടുതലാണ് Govind സാർ എന്ന് പറയുന്നുണ്ട്. ചേതൻ ഗ്രൂപ്പ് അവരുടെ എന്ന് പറഞ്ഞ് ലീഗൽ നടപടികൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ IT സൊല്യൂഷൻസിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരും, നമുക്ക് ഭീമമായ തുക നഷ്ടം വരും, അങ്ങനെയൊക്കെ നടന്നാൽ നമുക്ക് വലിയ ലോസല്ലേ സംഭവിക്കുക Govind സാർ എന്ന് അജാസ് പറയുന്നുണ്ട്. അപ്പോൾ Govind ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഡീല് നടക്കില്ല അജാസേ, അതിനു മുന്നേ നമ്മൾ അവരെ പൂട്ടും ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ രഞ്ജുവിൻ്റെ കാര്യം Govind അജാസിനോട് ചോദിക്കുന്നുണ്ട്. അജാസിനോട് എന്തായി, ഞാൻ ഒരാളുടെ നമ്പർ തന്നിട്ട് ട്രേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, അത് പവിഴം എന്നുള്ള ഒരാളുടെ സിമ്മാണ് സാർ, അവരെ ഞാൻ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു, ഏതോ കുറച്ച് ദൂരെയുള്ള കോളനിയിലാണ് അവർ താമസിക്കുന്നത്, അപ്പം നാളെ ഞാൻ അങ്ങോട്ട് പോകാമെന്നാണ് കരുതുന്നത് എന്ന് അജാസ് പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, ആ അവരെ പോയി കണ്ടിട്ട് പറ്റിച്ച് അവളുടെ ചികിത്സ നോക്കുന്ന മകളെ കൊണ്ടുവരാൻ നോക്കണം അജാസേ, വെങ്കടേശൻ അങ്കിൾ പോകുന്നതിന് മുമ്പേ രഞ്ജുവിൻ്റെ ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അങ്കിളിന് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും, അങ്കിളിന് പിന്നെ സമാധാനത്തോടെ പോകാമല്ലോ, അതുകൊണ്ട് അങ്ങനെ നോക്കണം നീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അജാസ് ചോദിക്കുന്നുണ്ട്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ Govind സാർ, അപ്പോൾ രഞ്ജു അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞിട്ടും Govind സാർ ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നുണ്ടോ, അതോ അമ്മയുടെയും വെങ്കടേശൻ അങ്കിളുടെയും ത്യാഗം വെറുതെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, എനിക്ക് രഞ്ജുവിനോടുള്ള സ്നേഹം നിനക്കൊരു അഭിനയമായി തോന്നുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു അജാസ്. രക്തബന്ധമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചപ്പോൾ ദൈവം എനിക്ക് തന്ന തിരിച്ചടിയാണ് രഞ്ജു. ഞാൻ അവളെ അറിയുന്നുണ്ടോ, ഞാൻ മനുഷ്യനെയാണ് അറിയേണ്ടത്, അല്ലാതെ രക്തബന്ധത്തെ അല്ല. ഹൃദയം കൊണ്ട് ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ തിരിച്ചറിയുന്നുണ്ട്, തൽക്കാലം അത് മതിയടോ എന്ന് പറയുന്നുണ്ട് അജാസിൻ്റെ അടുത്ത്. അപ്പോൾ അജാസ് ഇതൊക്കെ കേട്ട അജാസ് പറയുന്നുണ്ട്, സോറി സാർ, ഞാനങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. സാറിനും ഗീതുവിനും ഒരിക്കലും രഞ്ജുവിനെ വെറുക്കാൻ കഴിയില്ല. അനാർക്കലിയുടെ മകളാണെന്നുള്ളതൊരു സത്യം സാറിനും ഗീതുവിനും അവളെ സ്നേഹിക്കാൻ ഒരു തടസ്സമേ അല്ല എന്ന് എനിക്കറിയാം. പിന്നെ Govind പറയുന്നുണ്ട് അജാസിൻ്റെ അടുത്ത്, എന്തായാലും ഞാനൊരു കാര്യം പറയാം അജാസ്, രഞ്ജു അനാർക്കലിയുടെ മകളാണെന്ന സത്യം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. അതിനി എന്നെ ആരും ഓർമ്മിപ്പിക്കരുത്, താൻ പോലും. അനാർക്കലി സത്യദാസ് പറഞ്ഞത് അനാർക്കലി അറിയുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് നല്ലോണ്ട് അജാസ്. അങ്ങനെ അറിഞ്ഞു എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി നീ ഒരു സഹായം കൂടിയും ചെയ്യണം. എനിക്ക് വേണ്ടി നീ 2 കുഴി വെട്ടണം. ഒന്നത് സത്യദാസിന് വേണ്ടിയിട്ടും ഒന്ന് അനാർക്കലിക്ക് വേണ്ടിയിട്ടും. പോലീസിനെ വഴിതിരിച്ച് പരിചയമുള്ള താൻ കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര ധൈര്യമാടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗീതുവിനെയാണ്.
ഗീതു പ്രിയയോടും രേഖയോടും പറയുന്നുണ്ട്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, എനിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ചില നേരങ്ങളിൽ ഞാൻ ഞാനല്ലാണ്ടാവുന്നുണ്ട്, വിചിത്രമായി പെരുമാറുന്നുണ്ട്, എൻ്റെ ആശങ്കകൾ എല്ലാവർക്കും കോമഡിയാണ്. ഞാനിത് വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറയാണ് എന്നെ കണ്ടാൽ തന്നെ ഒരു നാഗവല്ലി ലുക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, നീ എന്തിനാ വിഷമിക്കുന്ന ഗീതു, നാഗവല്ലി സൂപ്പറല്ലേ, സൂപ്പർ സ്ട്രക്ചറാണെന്ന് തന്നെ ഒരു പറച്ചിലില്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കണേ വിഷമിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ചേച്ചി ഇനി ആ ചേച്ചീനെ കൂടുതൽ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഗീതു ചേച്ചി നല്ല വിഷമത്തിലാണ്, ഇതെന്തോ സൈക്കോളജിക്കൽ ഡിസോർഡറാണ്, ചേച്ചി എന്തായാലും ഗോവിന്ദനോട് പറഞ്ഞ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്ക്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഗീതുവിനിപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു സൈക്കോളജിസ്റ്റിനെയും കാണിക്കേണ്ട, അതൊക്കെ പ്രഗ്നൻസി പീരീഡിലുള്ള ഗീതുവിൻ്റെ തോന്നലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാഞ്ചന വന്നിട്ട് പറയുന്നുണ്ട്, അത് രേഖപ്പാപ്പ ഗീതുപ്പാപ്പ പേയായി മാറുന്നത് കാണാത്തത് കൊണ്ടാ, അങ്ങനെ കണ്ടിരുന്നാൽ രേഖപ്പാപ്പ എന്തായാലും പേടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഇത് പേയും പിശാചും ഒന്നുമല്ല, ഡുവൽ പേഴ്സണാലിറ്റി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു എനിക്ക് മറവി രോഗ എന്നാ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാനൊരു വേറൊരാളായിട്ട് സംസാരിക്കും, എന്നിട്ട് അവിടെ മുതൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ മറക്കും, എന്നിട്ട് നാളെ രാവിലെ നിങ്ങളെല്ലാവരും അത് പറഞ്ഞ് നടക്കും, എനിക്ക് മാത്രം അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, അതാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട കാഞ്ചന പറയുന്നുണ്ട്, ഇതൊക്കെ താ മെഡിക്കൽ സയൻസ് പൈത്യന്ന് സൊല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചാടി എണീറ്റ് രേഖ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാരെ സംസാരിക്കുന്നിടയ്ക്ക് കാഞ്ചനയ്ക്ക് എന്താ കാര്യം, കാഞ്ചന പോ കാഞ്ചന പോ എന്ന് പറഞ്ഞ് കാഞ്ചനെ അവിടുന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ചേച്ചി മറവി രോഗം എന്ന് പറയുന്നത് ഡുവൽ പേഴ്സണാലിറ്റി ആവാനാണ് ചാൻസ്. ആ ഡുവൽ പേഴ്സണാലിറ്റി ആവുന്ന സമയത്ത് ചിലവർക്ക് അസാധാരണ പവേഴ്സൊക്കെ കിട്ടുന്നില്ലേ, അതുപോലെ തന്നെയാണ് ചേച്ചിയുടെ കാര്യമെന്ന് പറയുന്നുണ്ട്. നിന്ന നിൽപ്പിലല്ലേ മണിച്ചിത്രത്താഴിൽ ഗംഗ ക്ലോക്ക് പൊട്ടിച്ച്, അതുപോലെ തന്നെയാണ്. പിന്നെ നകുലൻ്റെ ഉറക്കമൊക്കെ അളക്കാനുള്ള കഴിവും ഈ ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള ആൾ ഗംഗയ്ക്ക് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് ചേച്ചി ഇതൊക്കെ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഗീതു പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്നെ ശ്രദ്ധിച്ച് നോക്കണം, എനിക്ക് എന്തെങ്കിലും കുഴപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ എന്നോട് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഗീതു, നിങ്ങൾ മണിച്ചിത്രത്താഴിൽ നകുലൻ ഗംഗയെ എന്ന് വിളിക്കില്ലേ, അതുപോലെ തന്നെ നിങ്ങളെന്നെ ഗീതു എന്ന് വിളിക്കണം, എനിക്ക് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്നാൽ പിന്നെ ഞാനും നോർമലാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഓക്കെ ഞങ്ങൾ പറയാം ചേച്ചി, ചേച്ചി പേടിക്കണ്ട. രേഖ സമാധാനിപ്പിക്കുന്നുണ്ട്, എല്ലാ സമയവും കടന്നു പോകും ഗീതു, ഈ സമയവും കടന്നു പോകും, നീ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കാഞ്ചനേനെയും രാധികാമ്മയും വരുണും സംസാരിക്കുന്നതാണ്. കാഞ്ചന വന്ന് പറയുന്നുണ്ട്, രാധികാമ്മേ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കും, ഗീതു പാപ്പയ്ക്ക് ലൂസാന്ന് അവർക്കേ തോന്നി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, സത്യമാണോ നീ പറഞ്ഞത്? സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് കാഞ്ചന പറയുന്നുണ്ട്. പിന്നെ ഗീതുവിന് മാത്രമല്ല പ്രിയയ്ക്കും എല്ലാവർക്കും സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രേഖയ്ക്ക് മാത്രം സംശയം തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കാഞ്ചന. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, രേഖയോട് നീ ഇല്ലാത്തതൊക്കെ പറയാം, അപ്പോൾ അവൾക്കും സംശയമായി തുടങ്ങുമെന്ന്, അതിനു വേണ്ടി ഞാൻ നിനക്ക് 1000 രൂപ എക്സ്ട്രാ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം എന്നാൽ അഡ്വാൻസ് കൊടുക്കുകയെന്ന് കാഞ്ചന പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അഡ്വാൻസ് ഒന്നുമില്ല, കാര്യം നടന്നാൽ കറക്റ്റായിട്ട് കാശ് തരുമെന്ന് പറയുന്നുണ്ട്. ആദ്യം ഞാൻ ചെയ്തതിനൊക്കെ ശമ്പളം തരുമെന്ന് കാഞ്ചന പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എന്താ നീ ഞങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാണോ, നിൻ്റെ ജോലി ഞാൻ തെറിപ്പിക്കുമെന്ന് രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, എനിക്ക് ശമ്പളം തരുന്നത് Govind പാപ്പയാണ്, നിങ്ങൾക്കൊന്നും എൻ്റെ ജോലി തെറിപ്പിക്കാൻ പറ്റില്ല, ഞാൻ ഗീതുവിൻ്റെ കൂടെ ചേർന്ന് എനിക്ക് എക്സ്ട്രാ കാശ് അവിടെ നിന്ന് കിട്ടും എന്ന് പറയുന്നുണ്ട്. പിന്നെ കാഞ്ചന അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് കാഞ്ചന പോയതിന് ശേഷം രാധികാമ്മയും വരുണും പറയുന്നുണ്ട്, വന്ന് വന്ന് കാഞ്ചനയുടെ വായിലടക്കിയിരിക്കുന്ന കേൾക്കേണ്ട അവസ്ഥയായല്ലോ വരുണേ എന്ന് പറയുന്നുണ്ട് രാധികാമ്മ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ആ മാർഗഴി വിളിച്ച ഒരു പെർഫോമൻസും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രേഖയല്ല ഗോവിന്ദേട്ടനടക്കം വിശ്വസിക്കും അവൾക്ക് വട്ടാന്ന്. ഇത് കേട്ട രാധികാമ്മ പറയുന്നുണ്ട്, അതിനും ആ വൃത്തികെട്ടവൾക്ക് 10 ലക്ഷം കൊടുക്കണ്ടേ, അതിലും ഭേദം ഈ കാഞ്ചനയുടെ ശല്യം സഹിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അമ്മ കണ്ടോ, മാർഗഴി വന്നതുകൊണ്ട് നമുക്ക് എല്ലാം കൊണ്ടും ഐശ്വര്യമാണ്. ഇപ്പോൾ തന്നെ ഗീതുവിന് വട്ടാന്ന് എല്ലാവരും പറയുന്നില്ലേ, ഇനി മുഴുവട്ടായിട്ട് അവളിങ്ങനെ ജീവിക്കും. എന്നിട്ട് ഗോവിന്ദേട്ടൻ തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കും. അവിടുത്തെ ഡോക്ടറെ സ്വാധീനിച്ച് നമുക്ക് അവൾക്ക് ഷോക്ക് അടിപ്പിച്ചിട്ട് അവൾക്ക് മുഴുവൻ ഭ്രാന്തിയാക്കി നമുക്ക് മാറ്റാം അമ്മേന്നൊക്കെ പറയുന്നുണ്ട്. രാധികാമ്മയാണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് നല്ല ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദിനെയും ഗീതുവിനെയാണ്. ഗീതു വന്ന് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ എനിക്ക് സീരിയസ് ആയ ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, എനിക്കൊരു ഫോൺ വിളിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, പറ്റില്ല, എൻ്റെ പറയാനുള്ള കേട്ടിട്ട് ഫോൺ വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, ചില നേരത്ത് സംഭവിക്കുന്നതൊക്കെ ഞാൻ മറന്നു പോകുന്നുണ്ട്, ചില നേരത്ത് ഞാൻ ഞാനല്ലാണ്ടായി പെരുമാറുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ Govind ചോദിക്കുന്നുണ്ട്, ഡുവൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിസോർഡർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗീതു പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് അതല്ല, ഞാൻ മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം Govind ചോദിക്കുന്നത്, എന്തൊക്കെയാണ് നീ മറന്നു പോയത്? എൻ്റെ അടുത്ത് രഞ്ജുവിൻ്റെ കാര്യം സംസാരിച്ചതും പിന്നെ അമ്മയുടെ റൂമിൽ പോയിട്ട് പാണ്ഡുവ്യാധി എന്ന് പറഞ്ഞതും പിന്നെ നിൻ്റെ വിനോദിനെ നല്ല മര്യാദക്കാരനാക്കിയതും ഒക്കെ അല്ലേ നീ മറന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതുമാത്രമല്ല കാഞ്ചന പറയുന്നുണ്ട് ഞാൻ ബാൽക്കണിയിൽ നിന്ന് ചാടിയെന്ന്, അതും ഞാൻ മറന്നു, അതും എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നതേ നിനക്കൊരു മറവി രോഗമല്ല, നിൻ്റെ മേത്തൊരു യക്ഷി കയറിയിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വെങ്കടേശൻ അങ്കിൾ പറഞ്ഞ പോലെ ആ സ്വാമി വൈദ്യൻ്റെ ബാധ തന്നെയാവും നിൻ്റെ മേത്ത് കയറിയിട്ടുണ്ടാവുക, എന്നിട്ട് നിന്നിലൂടെ രഞ്ജുവിൻ്റെ അസുഖം ഭേദമാക്കാനാവും അതിൻ്റെ ശ്രമം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിനാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. എന്നിട്ട് ചാടി കയറി ഗോവിന്ദിനെ കഴുത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മനുഷ്യൻ സീരിയസ് ആയൊരു കാര്യം പറയുമ്പോൾ വെറുതെ തമാശ പറയരുത് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ Govind പറയുന്നുണ്ട്, എത്രയൊക്കെ മറവി രോഗമാണെങ്കിലും നീ നിന്നെ തന്നെ വിളിച്ചിട്ട് വെൽവിഷർ എന്ന പോലെ സംസാരിക്കുമോ ഗീതു, ഇത് വേറെ എന്തോ ആണ്, നമുക്ക് കണ്ടുപിടിക്കാം, എന്തായാലും കണ്ടുപിടിക്കാം, നീ പേടിക്കണ്ട എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.